ആദ്യമായാണ് Manju Warrier ഇങ്ങനെയൊരു കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. മഞ്ജുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്തെഴുതണമെന്ന് കുറെ ആലോചിച്ചു. പതിവ് പോലെ അച്ഛൻ തന്നെയാണ് ഓർമ്മയിൽ വന്നത്. അച്ഛനായിരുന്നു എന്നെ എഴുത്തിനിരുത്തിയത്. അതിനുശേഷം തിരുവുള്ളക്കാവിൽ എത്രയോ കുഞ്ഞു നാവുകളിൽ അച്ഛൻ ഹരിശ്രീ എഴുതി. അച്ഛനതൊരു പവിത്രമായ കർമ്മമായിരുന്നു. അതിനുവേണ്ടി വ്രതമെടുത്തു. ദേവനെ ഭജിച്ചു. തിരക്കിലും കുഞ്ഞുങ്ങളുടെ നിലവിളികൾക്കുമിടയിൽ ചിരിയോടെ അതിൽ വിരൽ പിടിച്ചെഴുതിച്ചു. അച്ഛൻ ആദ്യാക്ഷരം കുറിച്ച കുട്ടികൾ ലോകത്തിൻ്റെ ഏതൊക്കെയോ ഇടങ്ങളിൽ വിദ്യാസമ്പന്നരായിട്ടുണ്ടാകും. അവരുടെയൊന്നും ജീവിതാക്ഷരങ്ങൾ പിഴച്ചു കാണില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അച്ഛൻ അത്രയും ഹൃദയവിശുദ്ധിയോടെയായിരുന്നു ആ അനുഷ്ഠാനം നിർവഹിച്ചത്. ഇവിടെ ഇന്റർനെറ്റ് വാർത്താലോകത്തിൻ്റെ വിശാലമായ നീലാകാശത്ത് ഹരിശ്രീ കുറിക്കുമ്പോൾ അച്ഛനല്ലാതെ ആര് എൻ്റെ വിരൽ പിടിക്കാൻ? തിരുവുള്ളക്കാവിനെ സാക്ഷിയാക്കി അച്ഛൻ്റെ കൈ പിടിച്ച് ഞാൻ എഴുതി തുടങ്ങട്ടെ. പപ്പപ്പ എന്ന വെബ് കോളത്തിൽ ആദ്യമായാണ് Manju Warrier പംക്തി എഴുതി തുടങ്ങിയത്. മഞ്ജുവിൻ്റെ വാക്കുകൾ തുടരുന്നത് ഇങ്ങനെയാണ്. ഇത് ഓർമ്മകളുടെ വീണ്ടെടുപ്പ് മാത്രമാണ്. അല്ലെങ്കിൽ ചുറ്റിനും നോക്കുമ്പോൾ എൻ്റെ കണ്ണിൽ പതിയുന്ന ദൃശ്യങ്ങളുടെ പകർത്തിവെക്കൽ. ഒരു വേള ഞാൻ എന്നോ കടന്നുപോയ ചില പാതകളിലേക്ക് തിരിഞ്ഞു നടത്തം. വിശ്രമിച്ച ചില വഴിയമ്പലങ്ങൾ, എനിക്കായി ആരോ കരുതി വെച്ചിരിക്കുന്ന സ്നേഹത്തിൻ്റെ പൊതിച്ചോറുകൾ, ഇന്നും മനസ്സിൽ ബാക്കിയാകുന്ന അതിൻ്റെ സ്വാദ്, ഓർക്കാനായി ഒരു തൂവൽ മാത്രം തന്നുപോയ ചില സൗഹൃദ പക്ഷികൾ, അങ്ങനെ അങ്ങനെ ചിലത് എല്ലാ ആഴ്ചയും നിങ്ങളോട് പങ്കിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിവാദങ്ങൾക്ക് ഇവിടെ ഇടമുണ്ടാകില്ലെന്ന് ആദ്യം തന്നെ പറയട്ടെ. ആരെയും വാക്കുകൊണ്ട് വേദനിപ്പിക്കരുതെന്ന് ആദ്യം പറഞ്ഞു തന്നതും അച്ഛൻ തന്നെയായിരുന്നു. ജീവിതത്തിൻ്റെ ഒന്നാം പാഠപുസ്തകത്തിലെ വിലപ്പെട്ട ഒരധ്യായം. വർഷങ്ങൾക്ക് മുമ്പ് അപ്പ എന്ന സിനിമയുടെ റിലീസിനു മുമ്പായി അച്ഛനെക്കുറിച്ച് ഒരു വീഡിയോ തരാമോ എന്ന് അതിൻ്റെ സംവിധായകനായ സമുദ്രക്കനി സാർ ചോദിച്ചു. അന്ന് മൊബൈൽ ഫോണിൻ്റെ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് അച്ഛനെ ഓർത്തപ്പോൾ എനിക്ക് ഉള്ളിൽ കരച്ചിൽ വന്നു. എത്ര നിയന്ത്രിച്ചിട്ടും അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ അതിൻ്റെ നീരുറവകൾ അണപൊട്ടി പുറത്തേക്കെത്തി. അച്ഛൻ എന്നെ ഒരിക്കലും കരയിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അന്ന് ആദ്യമായി അച്ഛൻ എന്നെ കരയിച്ചു. എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ വലിയൊരു പങ്ക് നാഗർകോവിലായിരുന്നു. അച്ഛൻ അവിടെ ഒരു ചിട്ടിക്കമ്പനിയിലാണ് ജോലി. ഞങ്ങളുടെ അയൽപ്രദേശമാണ് ആരൽ വായ്മൊഴി. സഹ്യപർവ്വതം കാവൽ നിൽക്കുന്ന കാറ്റ് എപ്പോഴും ചൂളമടിക്കുന്ന നാഞ്ചിനാടൻ ഗ്രാമം. ആരൽ വായ്മൊഴി പോലെയായിരുന്നു അച്ഛനും. പറയാനത്ര വരുമാനമൊന്നുമില്ല. പക്ഷേ അച്ഛൻ സഹ്യപർവ്വതം പോലെ ഞങ്ങളുടെ ചെറിയ കുടുംബത്തിന് കാവലാളായി. നിർത്താതെ വീശുന്ന കാറ്റുപോലെ ഞങ്ങളെ തണുപ്പിച്ചു. വൈകുന്നേരം വഴിക്കണ്ണുമായി ചേട്ടനൊപ്പം കുഞ്ഞു വാടക വീടിൻ്റെ ഗേറ്റിനു മുന്നിൽ അച്ഛൻ്റെ സ്കൂട്ടർ ശബ്ദത്തിന് കാതോർത്തിരിക്കും ഞാൻ. ഒടുവിൽ കുടുകുട എന്ന ശബ്ദം കേൾക്കുമ്പോൾ മനസ്സ് തുള്ളിച്ചാടും. അച്ഛൻ വരുന്നു. ചേട്ടൻ കഴക്കൂട്ടം സൈനിക് സ്കൂളിലേക്ക് പഠിക്കാൻ ചേർന്നതോടെ ആഴ്ചയിൽ ഒരിക്കൽ ബസ്സിൽ ഞങ്ങൾ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരും. സന്തോഷത്തോടെയാണ് വരുന്നതെങ്കിലും തിരിച്ചുപോക്ക് കരഞ്ഞുകൊണ്ടാണ്. ചേട്ടൻ കൂടെ ഇല്ലാത്തതിൻ്റെ സങ്കടം.
എൻ്റെ കരച്ചിൽ മാറ്റാൻ അച്ഛൻ കടലിനക്കരെ പോണോരെ എന്ന പാട്ട് പാടും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തമിഴ് പാട്ട്. അച്ഛൻ അപ്പോൾ എൻ്റെ കണ്ണു തുടച്ചു തരുന്ന ഒരു തൂവാലയായി മാറും. പാട്ട് പാടുന്നൊരു തൂവാല. ഞങ്ങൾ ചിരിക്കാൻ വേണ്ടി അച്ഛൻ ഒരുപാട് കരച്ചിലുകൾ ഉള്ളിലൊതുക്കിയിരുന്നുവെന്ന് അന്നൊന്നും മനസ്സിലായിരുന്നില്ല. തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിച്ചും സ്വയം പലതും വേണ്ടെന്ന് വെച്ചും അച്ഛൻ ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു. മക്കളുടെ ഇഷ്ടഭക്ഷണത്തിനു വേണ്ടി അച്ഛൻ വിശന്നു. ഞങ്ങൾക്ക് സിനിമ കാണുന്നതിനു വേണ്ടി ബസ് യാത്രയ്ക്ക് കമ്പനി അനുവദിച്ച പണം പോക്കറ്റിലിട്ട് അച്ഛൻ നടന്നു നടന്നു പോയി. എനിക്ക് ചിലങ്ക വേണമെന്ന് പറഞ്ഞപ്പോൾ സ്വന്തം വിയർപ്പ് മണികൾ കോർത്തെടുത്ത് സമ്മാനിച്ചു. മുതിർന്നപ്പോൾ താമസം കേരളത്തിലായെങ്കിലും അച്ഛൻ ആരൽവായ്മൊഴിയിലെ സഹ്യപർവ്വതം തന്നെയായിരുന്നു. ഞങ്ങൾക്കുള്ള വേദനകളെല്ലാം അച്ഛനിൽ തട്ടി ഇല്ലാതായി. അല്ലെങ്കിൽ അച്ഛൻ അത് സ്വയം ഏറ്റുവാങ്ങി. ജീവിതത്തെ ധൈര്യത്തോടെ നേരിടേണ്ടതെങ്ങനെയെന്ന് എന്നെ പഠിപ്പിച്ചത് അച്ഛനാണ്. തെറ്റുപറ്റിയപ്പോൾ അച്ഛൻ കുറ്റം പറഞ്ഞില്ല. എനിക്ക് വേദനിച്ചാലോ എന്ന് കരുതി കാണണം. ഒപ്പം അച്ഛനുണ്ട് എന്ന വിശ്വാസമായിരുന്നു ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ പിൻബലം. അച്ഛൻ കൂടെ ഇല്ലാതെയായിട്ട് ഈ ജൂൺ 10-ന് 7 വർഷം തികഞ്ഞു. പക്ഷേ ഇല്ലാതെയായി എന്ന വാക്ക് ഞാൻ തിരുത്തുന്നു. അച്ഛൻ ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. കൊക്കകൾക്ക് നടുവിലൂടെ ബൈക്ക് ഓടിച്ചു പോയ നേരം അച്ഛൻ എനിക്ക് മലയായി കാവൽ നിന്നു. ഏതോ കാട്ടുവഴികളിലൂടെ രാത്രി യാത്രയിൽ കണ്ണടച്ച സമയം അച്ഛൻ കാറ്റുപോലെ വന്ന് തഴുകിയുറക്കി. വെയിലിൽ വിയർത്തപ്പോഴും മഴയിൽ നനഞ്ഞപ്പോഴും കുടയായി വിടർന്നു. എനിക്ക് നൊന്തപ്പോൾ തൂവാലയായി. അച്ഛൻ എവിടെ പോകാൻ? അച്ഛൻ ഒരിടത്തേക്കും പോയിട്ടില്ല എന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ വീണ്ടും അറിഞ്ഞു. പത്രപ്രവർത്തകനായ ഒരു സുഹൃത്ത് ഒരു സന്ധ്യയിൽ വിളിച്ചു. അച്ഛനൊരു സമ്മാനം ഒരിടത്ത് വച്ചിട്ടുണ്ട്, അത് വാങ്ങണം. സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവർ പറഞ്ഞതാണ്. എനിക്ക് ആദ്യമൊന്നും എന്താണെന്ന് മനസ്സിലായില്ല. വിശദീകരിച്ചപ്പോൾ അച്ഛൻ അരികിലെവിടെയോ നിന്ന് ചിരിക്കുന്നത് പോലെ തോന്നി. വർഷങ്ങൾക്ക് മുമ്പ് വടകരയിലെ LIC ഏജന്റായ സുഹൃത്തിൽ നിന്ന് അച്ഛൻ എൻ്റെ പേരിൽ ഒരു പോളിസി എടുത്തിരുന്നു. അത് മെച്യൂർ ആയിട്ടുണ്ട്. താരതമ്യേന വലിയൊരു സംഖ്യയാണ്. അച്ഛനും ആ സുഹൃത്തും ജീവിച്ചിരിപ്പില്ലാത്തതിനാൽ എന്നെ എങ്ങനെ ബന്ധപ്പെടണമെന്ന് ആലോചിച്ച് കുറേ കാലമായി കുഴങ്ങുകയായിരുന്നു. LIC ഓഫീസിലുള്ളവർ അച്ഛൻ നൽകിയിരുന്നത് പോളിസി ചേരുമ്പോഴുണ്ടായിരുന്ന കാലത്തെ ഒരു ലാൻഡ് ഫോൺ നമ്പറാണ്. വീട്ടിലെ മുതിർന്നവർക്കൊപ്പം ഒരു കാലം മരിച്ചുപോയത് ലാൻഡ് ഫോണുകൾ കൂടിയാണല്ലോ. അങ്ങനെയാണ് LIC ഓഫീസിൽ നിന്ന് കോഴിക്കോട്ടെ പത്രം ഓഫീസിലേക്ക് സഹായാന്വേഷണം ചെന്നത്. അത് പിറ്റേ ദിവസം സന്ധ്യയിലെ ഫോൺ കോളായി എന്നിലേക്ക് എത്തുകയായിരുന്നു. ഫോൺ കട്ട് ചെയ്ത ശേഷം കുറച്ചു നേരത്തേക്ക് എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനായില്ല. അച്ഛൻ എന്നോ ഞാൻ അറിയാതെ എനിക്കായി കരുതി വെച്ച നാണയത്തുട്ടുകൾ അതിന്നൊരു വലിയ സംഖ്യയായി എന്നെ തേടി വന്നിരിക്കുന്നു. അതിനായി ഓരോ തവണയും സ്വരുക്കൂട്ടിയ തുകയ്ക്ക് ഒരു പക്ഷേ അച്ഛൻ ഇടാൻ കൊതിച്ച ഒരു ഉടുപ്പിൻ്റെയോ രുചിക്കാൻ ആഗ്രഹിച്ച ഏതോ വിഭവത്തിൻ്റെയോ കാണാൻ ആഗ്രഹിച്ച സിനിമയുടെയോ വിലയുണ്ടായിരുന്നിരിക്കണം. വിയർപ്പ് മണികൾ കൊണ്ട് ചിലങ്കയുണ്ടാക്കിയതുപോലൊരു അച്ഛൻ അത്ഭുതം. മകളുടെ നാളത്തേക്ക് ഇന്നലെ ഒരച്ഛൻ കണ്ട സ്വപ്നം. അച്ഛൻ പിന്നെയും എന്നെ കരയിക്കുന്നു.
മറ്റൊന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ കുറിപ്പ് ചുരുക്കട്ടെ. അത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരുടെ അർപ്പണബോധത്തെക്കുറിച്ചാണ്. എൻ്റെ പേരിലുള്ള പോളിസി മെച്യൂറായ വിവരം അറിയിക്കാൻ അവർ നടത്തിയ പരിശ്രമങ്ങളെ അഭിനന്ദിക്കാതെ വയ്യ. അത്രത്തോളം പ്രയാസപ്പെട്ടു LICയിലുള്ളവർ. വടകരയിലെ ഉദ്യോഗസ്ഥർക്ക് വേണമെങ്കിൽ എൻ്റെ പോളിസിയെ കമ്പ്യൂട്ടറിലെ ചെറിയ ചതുരക്കട്ട കൊണ്ട് കൊന്നുകളയാമായിരുന്നു. ആളെ കണ്ടെത്താനാകുന്നില്ലെന്ന വിവരം നൽകി എന്നേക്കുമായി അന്വേഷണം അവസാനിപ്പിക്കാനാകുമായിരുന്നു. ഒരു സിനിമാ താരത്തിന് ഈ പണമൊന്നും ആവശ്യം വരില്ലായിരിക്കുമെന്ന് കരുതി നിസാരമായി എഴുതി തള്ളുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അവരുടെ സത്യസന്ധത അതിന് തയ്യാറായില്ല. അതുകൊണ്ട് അച്ഛൻ്റെ ആ സമ്മാനമല്ല, ആ സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടില്ല. എന്നെപ്പോലൊരാളായതുകൊണ്ടാവാം എന്ന് പറഞ്ഞ് ആ ശ്രമങ്ങളെ ദയവായി നിസാരവൽക്കരിക്കരുത്. ആരുടെ പോളിസിയായാലും അതിനെല്ലാം പ്രിയപ്പെട്ട ഒരാളുടെ സ്നേഹം പുരണ്ടിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥരും ലക്ഷക്കണക്കായ ഏജന്റുമാരും തിരിച്ചറിയുന്നതുകൊണ്ടാണ് LIC രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ചവയിലൊന്നായി തുടരുന്നതെന്ന് അനുഭവം എന്നെ പഠിപ്പിക്കുന്നു. മനസ്സുകളെ മൺകുടുക്കയിലെന്നോണം സൂക്ഷിക്കുന്നു ആ കരുതൽ. OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ അവസാന വാചകങ്ങളിലൊന്ന് എനിക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. സായാഹ്ന യാത്രകളുടെ അച്ഛാ എന്ന വിളി എന്നെ ഏതോ ഒരു കൈവിരലിൻ തുമ്പിനരികെ കൊണ്ടുചെന്ന് നിർത്തും എപ്പോഴും. ജീവിതത്തിന്റെ ഒരു സന്ധ്യയിൽ എന്നിലേക്കെത്തിയ സ്നേഹത്തുട്ടുകൾക്കരികിൽ നിന്നുകൊണ്ട് ഞാനും വിളിക്കുന്നു ജീവിതയാത്രയിലെ അച്ഛാ എന്ന്. ഇനിയങ്ങോട്ട് എല്ലാ ആഴ്ചകളിലും ഈ വെബ് കോളത്തിൽ മഞ്ജുവിന്റെ ജീവഗന്ധിയായ കുറിപ്പ് ഉണ്ടാകുമെന്നാണ് താരം കുറിച്ചിരിക്കുന്നത്.